ഇന്ത്യാ പാകിസ്ഥാൻ സൈനിക തല ചർച്ച പൂർത്തിയായി. ഇരു രാജ്യങ്ങളുടെയും DGMOമാർ തമ്മിലുള്ള ഹോട്ട്ലൈൻ ചർച്ചയാണ് നടന്നത്. അതിർത്തിയിലെ സംഘർഷത്തിന് പരിഹാരം കാണുന്നതും വെടിനിർത്തൽ ധാരണയും സംബന്ധിച്ചായിരുന്നു ചർച്ച. കൂടുതൽ വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, ഇന്ത്യാ പാകിസ്ഥാൻ സൈനികതല ചർച്ച പൂർത്തിയായിരിക്കുന്നു, വെടിനിർത്തൽ ധാരണ തുടരും. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, നേരത്തെ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ചർച്ചയാണ് പിന്നീട് വൈകുന്നേരം 5 മണിയിലേക്ക് എന്നൊരു സമയത്തിലേക്ക് മാറ്റിയത്. എന്നാൽ വളരെ ഹ്രസ്വമായ ഒരു ചർച്ചയാണ് നടന്നത്. ഒരുപാട് സമയമെടുത്തില്ല എങ്കിൽ പോലും വളരെ നിർണായകമായ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്തുകൊണ്ടാണ് ഈ ഒരു യോഗം അല്ലെങ്കിൽ കൂടിക്കാഴ്ച ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ഇന്ത്യയുടെ Director General of Military Operations അഥവാ സൈനിക നീക്കങ്ങളുടെ ചുമതലയുള്ള ഡയറക്ടർ ജനറൽമാരാണ് ഇരു രാജ്യങ്ങളുടെയും ചർച്ച ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ DGM ആയിട്ടുള്ള രാജീവ് ഘായും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ Director General of Military Operations ആയിട്ടുള്ള മേജർ ജനറൽ കൗഷിഫ് അബ്ദുള്ളയുമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഈ ചർച്ച ഏതാനും മിനിറ്റുകൾക്ക് മേൽ മാത്രമാണ് നീണ്ടു നിന്നിട്ടുള്ളൂ. പ്രധാനമായും ഈ ചർച്ചയിൽ സൈനിക നടപടികൾ മാത്രമാണ് ചർച്ചയായത്. വെടിനിർത്തൽ ധാരണ തുടരും എന്ന് തന്നെയാണ് ഈ ചർച്ചയുടെ ഒരു അനുകൂല ഔട്ട്കം ആയിട്ട് നമുക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നടന്നിട്ടുള്ള ഈ ചർച്ചയുടെ DGMOമാരുടെ രണ്ടാം ഘട്ട ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യഘട്ട ചർച്ച നേരത്തെ നടന്നിരുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ട സൈനികതല ചർച്ചയാണ് നടക്കുന്നത്. ഈ ചർച്ചയുടെ വിശദാംശങ്ങൾ ഇന്ന് രാത്രി പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അതിൽ വിശദമാക്കുമെന്നാണ് കരുതുന്നത്. ഈ ചർച്ചയുടെ വിശദാംശങ്ങൾ കൂടി പങ്കിടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ ചർച്ചയിൽ നിന്ന് ഇന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള തീരുമാനങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇന്ന് രാത്രി അദ്ദേഹം 8 മണിക്ക് ജനങ്ങളെ അഭിസംബോധന ചെയ്യുക എന്നാണ് കരുതുന്നത്. എന്തായാലും ഈ ഒരു ചർച്ചയിൽ ആദ്യം ഉദ്ദേശിച്ചിരുന്ന അജണ്ട എന്നത് അതിർത്തിയിലെ സംഘർഷങ്ങൾക്ക് ഒരു പരിഹാരം നിർദ്ദേശിക്കുക എന്നതും അതുപോലെ തന്നെ വെടിനിർത്തൽ ധാരണ സംബന്ധിച്ച് എന്താണ് ഇനി മുന്നോട്ടുള്ള നടപടി എന്നത് തീരുമാനിക്കുക എന്നതുമായിരുന്നു. എന്നാൽ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കമുള്ള നടപടികൾ ഈ ഒരു യോഗത്തിൽ ചർച്ച ചെയ്യണം എന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ DGMO തലത്തിലുള്ള ചർച്ച എന്ന് പറയുന്നത് കൃത്യമായും ഒരു സൈനിക തലത്തിൽ മാത്രം നിൽക്കുന്ന ചർച്ചയാണ്. സൈനിക നീക്കങ്ങളുടെ ചുമതല വഹിക്കുന്ന രണ്ട് മേധാവിമാർ മാത്രം തമ്മിൽ ഉള്ള ഒരു ചർച്ചയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ചർച്ചയിൽ ഇത്തരത്തിലുള്ള നയതന്ത്രപരമായ നടപടികൾ സംസാരിക്കാൻ കഴിയില്ല എന്ന ഇന്ത്യ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഉച്ചയ്ക്ക് നടക്കേണ്ടിയിരുന്ന ചർച്ച പിന്നീടും നേരം വൈകിയും നീണ്ടുപോയിട്ടുള്ളത്. സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നതും അതുപോലെ തന്നെ പാകിസ്ഥാന് മേൽ നിരോധനം ഏർപ്പെടുത്തുന്നതും ഉൾപ്പെടെയുള്ള നയതന്ത്ര നടപടികൾ കൂടി ഈ ഒരു ചർച്ചയുടെ അജണ്ടയായി അംഗീകരിക്കണം എന്ന് പാകിസ്ഥാന്റെ DGMO അറിയിച്ചതിനെ തുടർന്നാണ് ചർച്ച നീണ്ടത്. എന്നാൽ അപ്പോൾ തന്നെ ഇന്ത്യ തിരിച്ച് തങ്ങളുടെ ഒരു നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. സൈനിക ചർച്ചകൾ മാത്രം അല്ലെങ്കിൽ സൈനിക തലത്തിലുള്ള ചർച്ച മാത്രമായിരിക്കും ഇന്ന് ഹോട്ട്ലൈനിൽ നടക്കുക, എങ്കിൽ മാത്രം ചർച്ചയ്ക്ക് തയ്യാറാകാം എന്ന നിലപാടാണ് ഇന്ത്യ എടുത്തത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ചർച്ച വളരെ പെട്ടെന്ന് ആരംഭിച്ച് പെട്ടെന്ന് പൂർത്തിയായിട്ടുള്ളത്. സൈനിക തലത്തിലുള്ള നീക്കങ്ങൾ, അതിർത്തിയിൽ സൈന്യം നടത്തിയ നീക്കങ്ങൾ, ഇനി അങ്ങോട്ട് എന്താണ് ഇനി എടുക്കുന്ന നടപടികൾ എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു ചർച്ചയിൽ അജണ്ടയായി വന്നിട്ടുള്ളത്. എന്തായാലും വെടിനിർത്തൽ ധാരണ തുടരും എന്ന് തന്നെയാണ് ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുക. ചർച്ചയുടെ മറ്റ് വിശദാംശങ്ങൾ, അതോടൊപ്പം തന്നെ അതിർത്തിയിലെ സംഘർഷങ്ങളിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്, ഇനി അങ്ങോട്ട് മുന്നോട്ട് സൈനിക നടപടികൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ലൈൻ ഓഫ് കൺട്രോൾ അല്ലെങ്കിൽ നിയന്ത്രണ രേഖയിൽ ഇരു രാജ്യങ്ങളും ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നതടക്കമുള്ള, ഏതെല്ലാം പോസ്റ്റുകളിലായിരിക്കും ഇനി മുന്നോട്ട് പോവുക എന്നതടക്കമുള്ള വിശദാംശങ്ങൾ പുറത്തുവിടുന്നതേയുള്ളൂ. ഇന്ന് രാത്രി 8 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യും എന്നറിയിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായാണ് അദ്ദേഹം ഒരു പൊതു അഭിസംബോധനയ്ക്ക് തയ്യാറാകുന്നത്. രാഷ്ട്രത്തെ അല്ലെങ്കിൽ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയിലെ ആ അഭിസംബോധനയിൽ തന്ത്രപ്രധാനമായ കാര്യങ്ങൾ അദ്ദേഹം പറയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. അങ്ങനെ തന്നെയാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും അതുപോലെ തന്നെ ഇന്നലെയും ഇന്നുമായി നടന്ന നിർണായകമായ നിരവധി ചർച്ചകൾ ഉണ്ടായിരുന്നു. വിവിധ തലങ്ങളിൽ മന്ത്രിതല ചർച്ചയും സൈനികതല ചർച്ചയും ഉദ്യോഗസ്ഥ തല ചർച്ചകളും ചേർന്നിരുന്നു. ഇവയെല്ലാം ഈ ചർച്ചകളിലെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ള തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തെ അറിയിക്കും എന്നാണ് കരുതുന്നത്. സേനാ നേതൃത്വം പ്രധാനമന്ത്രിയുമായി സംസാരിച്ച ശേഷമാണ് ഈ DGMO തല ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ DGMO തല ചർച്ചയുടെ വിശദാംശങ്ങളും ഇന്ന് രാത്രി പ്രധാനമന്ത്രിയുടെ അഭിസംബോധനയിൽ വ്യക്തമാകുമെന്നാണ് ആതിര കരുതുന്നത്.
ശരി അതുല്യ, ഇന്ത്യാ പാകിസ്ഥാൻ സൈനികതല ചർച്ച പൂർത്തിയായി. ഇരു രാജ്യങ്ങളുടെയും DGMOമാർ തമ്മിലുള്ള ഹോട്ട്ലൈൻ ചർച്ചയാണ് നടന്നത്. അതിർത്തിയിലെ സംഘർഷത്തിന് പരിഹാരം കാണുന്നതും വെടിനിർത്തൽ ധാരണയും സംബന്ധിച്ചായിരുന്നു ചർച്ച. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് പിന്നാലെ, ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. രാത്രി 8 മണിക്കാണ് അഭിസംബോധന ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയുള്ള ആദ്യ പ്രസ്താവനയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത്. രാത്രി 8 മണിക്കാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സംസാരിക്കുക.